ജാതിമത കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ വനിതകളുടെ ഉന്നമനവും ക്ഷേമവും സാന്ത്വനവും ലക്ഷ്യം വെച്ച് മലപ്പുറം കേന്ദ്രമായി രൂപീകൃതമായ വളകിലുക്കം വനിതാ കൂട്ടായ്മയുടെ സ്പെഷ്യൽ കൺവെൻഷൻ ഉദ്ഘാടനവും വളകിലുക്കം പ്രതിഭാ പുരസ്കാര സമർപ്പണവും നടന്നു. മലപ്പുറം കോട്ടക്കുന്ന് ബാങ്ക് എംപ്ലോയീസ് ഹാളിൽ വെച്ച് നടന്ന സ്പെഷ്യൽ കൺവെൻഷൻ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ഉദ്ഘാടനം ചെയ്തു.
ഇവരുടെ പ്രോഗ്രാംസിനെ കുറിച്ചൊക്കെ ഇവരെന്റെ അടുത്ത് വന്നന്ന് പറഞ്ഞിരുന്നു. അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. അതൊക്കെ ഇതിന്റെ ഭാരവാഹികൾ തന്നെ പറയും. കൗൺസിലിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് വരുന്നത്. ഞാൻ ഈ അടുത്ത് ഒരു പിന്നെ ഒരു കൗൺസിലർ അദ്ദേഹം എഴുതിയ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഈ കൗൺസിലറുടെയൊക്കെ മുമ്പിൽ പോകുന്നത് മാനസിക പ്രശ്നമുള്ള, ഈ മാനസികമായിട്ട് എന്തെങ്കിലും പ്രയാസം അനുഭവിക്കുന്ന ആളുകളായിരിക്കുമല്ലോ പിന്നെ ഇത്തരത്തിലുള്ള കൗൺസിലർമാരെ അടുത്തൊക്കെ പോകുന്നത്. അപ്പോൾ ഇങ്ങനെ അദ്ദേഹം ഇങ്ങനെ തന്റെ മുമ്പിൽ വരുന്ന ആളുകളെ കുറേ നേരം കൗൺസിൽ ചെയ്തപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ പറ്റിയത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഉള്ളിലുള്ള സന്തോഷങ്ങളും നമ്മുടെ ഉള്ളിലുള്ള ദുഃഖങ്ങളും പങ്കുവെക്കാൻ ആളില്ലാത്ത വലിയൊരു പ്രയാസം കൊണ്ട് നമ്മുടെ ഈ രാജ്യത്ത് 80% ആളുകൾ മാനസിക പ്രശ്നമുള്ള ആളുകളാണെന്നാണ് കണ്ടെത്തിയത്.
ആർട്ടിസ്റ്റും സിവിൽ പോലീസ് ഓഫീസറുമായ സബൂറ ബീഗം മുഖ്യാതിഥിയായിരുന്നു. ചടങ്ങിൽ വളകിലുക്കം പ്രസിഡന്റ് ഷാഹിദ അധ്യക്ഷത വഹിച്ചു. സ്പെഷ്യൽ കൺവെൻഷൻ കൺവീനർ ഹസീന മലയിൽ, വളകിലുക്കം വനിതാ കൂട്ടായ്മ സെക്രട്ടറി പി ബുഷ്ര, നഗരസഭാ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മറിയുമ ഷെരീഫ്, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സി പി ആയിഷാബി, മലപ്പുറം നഗരസഭ കുടുംബശ്രീ സിഡിഎസ് ചെയർപേഴ്സൺ അനൂജ ദേവി തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് ആദരിക്കൽ ചടങ്ങ്, കലാപരിപാടികൾ മുതലായവ അരങ്ങേറി. News bureau, Malappuram.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.